യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വെറൈറ്റി ബോഗൈൻവില്ലകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ചൂണ്ടൽ അടുത്താണ്. Thrissur ഇനും കുന്നംകുളത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ചൂണ്ടൽ. ചൂണ്ടൽ അടുത്ത് നയാര പെട്രോൾ പമ്പിന് നേരെ എതിർവശത്തുള്ള കടലാസുപൂ എന്ന നഴ്സറിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മൾ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനൊന്നാം തീയതിയാണ്. കടലാസുപൂ എന്നാൽ ഡയസ് ചേട്ടനും പ്രിയ ചേച്ചിയും കൂടി രണ്ടു വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത മുന്നൂറ്റി എഴുപത്തഞ്ചോളം വെറൈറ്റികൾ പരിപാലിച്ചു പോരുന്ന ഒരു അടിപൊളി നഴ്സറിയാണ് കടലാസുപൂ. മുന്നൂറ്റി എഴുപത്തഞ്ച് ഇനങ്ങൾ ഉള്ള ഈ നഴ്സറിയിൽ പല ഇന്ത്യൻ ഇനങ്ങളും അതുപോലെ തന്നെ തായ്ലൻഡ്, ചൈന, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത വെറൈറ്റി ഇനങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ മുന്നൂറ്റി എഴുപത്തഞ്ച് വെറൈറ്റികൾ. ഈ നഴ്സറിയിലേക്കുള്ള യാത്ര ഒരിക്കലും നഷ്ടമായിരിക്കില്ല. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു നഴ്സറി തന്നെയാണ് കടലാസുപൂ. വെറൈറ്റികളുടെ ഒരു അത്ഭുത ലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിമനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ മുന്നൂറ്റി എഴുപത്തഞ്ചോളം വെറൈറ്റികളുള്ള ബൊഗൈൻ വില്ലകളുടെ ഈ ലോകം തീർത്തും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. വെറൈറ്റി ബോഗൈൻ വില്ലകൾ പരിചയപ്പെടുന്നതിനും അതിൻ്റെ പേര് മനസ്സിലാക്കുന്നതിനും അതിൻ്റെ വില മനസ്സിലാക്കുന്നതിനും എല്ലാമായി ഒരു എക്സിബിഷൻ ഏപ്രിൽ ഒന്ന് മുതൽ കടലാസുപൂ എന്ന ഈ ചൂണ്ടലിലെ നഴ്സറിയിൽ ആരംഭിക്കുന്നുണ്ട്. കടലാസ് പൂവിനെക്കുറിച്ച് അല്ലെങ്കിൽ ബൊഗൈൻ വില്ലകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും അതിൻ്റെ വെറൈറ്റികളെക്കുറിച്ച് പഠിക്കുന്നതിനും അതിൻ്റെ പേര് പഠിക്കുന്നതിനും എല്ലാം എല്ലാവരെയും ആ എക്സിബിഷനിലേക്ക് യാത്രാ ചാനൽ സ്വാഗതം ചെയ്യുന്നു. കടലാസ് പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഡയസ് ചേട്ടനോടും പ്രിയ ചേച്ചിയോടും ചോദിച്ച് മനസ്സിലാക്കാം.
ചേച്ചി, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. ജസ്റ്റ് ഈ നഴ്സറിയെക്കുറിച്ചൊന്ന് ഇൻട്രഡക്ഷൻ പറയാമോ?
Thank you, thank you so much.
യാത്രയുടെ യാത്രാ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ കടലാസ് പൂവിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങളുടേതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രിയ ഡയസ്, ഞങ്ങൾ ടുഗെദറായിട്ട് കടലാസ് പൂ, അതാണ് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി.
ഓക്കെ.
കടലാസ് പൂവിനെ ഞങ്ങൾ രണ്ടുപേരും ആയാൽ മാത്രമാണ് അത് കടലാസ് പൂ ആവുള്ളൂ. ഇതിലെ ചെടികളുടെ പരിപാലനം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഡ്യൂട്ടിയിൽ പെട്ടതാണ്. അതിന് വേണ്ട
ഇതിൻ്റെ ഇത് ഇതിൻ്റെ വേറെ കാര്യം ഞങ്ങൾ ഒരു ഇതിലെത്തുന്ന വെച്ചാൽ ഇത് പ്രിയയുടെ ഒരു ഹോബി പാഷൻ ആയിട്ട് തുടങ്ങിയതാണ്.
ഓക്കെ.
സെയിൽസിലേക്ക് ഞങ്ങൾ യാദൃശ്ചികമായിട്ട് എത്തിച്ചേർന്നതാണ്.
ഓ ഓ
ഞങ്ങളുടെ വീട്ടിൽ ഒരു പത്ത് എഴുപത് വെറൈറ്റി ചെടികളുണ്ടായിരുന്നു. അപ്പോൾ എണ്ണം കൂടി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള സ്പേസ് അവിടെ ഇല്ലാണ്ട് വന്നു.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ ഈ സ്ഥലം ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു.
ആ ഓ
അപ്പോൾ അതൊന്ന് ബ്യൂട്ടിഫൈ ചെയ്യാം, അതുപോലെ തന്നെ സ്ഥലം ഒന്ന് കാടൊക്കെ വെട്ടി വൃത്തിയായി കാണും, വൃത്തിയായി കിടക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തത്.
ഓക്കെ ആ ഓക്കെ
അപ്പം നമ്മുടെ പിന്നെ കിട്ടുന്ന കളക്ഷൻസ് മുഴുവൻ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. അവിടെ നിന്നുള്ള കളക്ഷൻസ് ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. രണ്ട് സ്ഥലത്ത് നമുക്ക് നോക്കാൻ സാധ്യമില്ല, കാരണം ഇവിടെ ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ഒമ്പത് മണിക്ക് അവിടെ നമ്മൾ പോകുന്നത്.
ഓക്കെ ഓക്കെ ഓ ഓ ഓ
അപ്പോൾ നമുക്ക് ആ സാധ്യമില്ലാത്തതുകൊണ്ട് അവിടുത്തെ എല്ലാ കളക്ഷൻസും ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വെച്ചു തുടങ്ങി.
ഓക്കെ
അപ്പോൾ നമ്മൾ ഈ ഏരിയ കംപ്ലീറ്റ് ബ്യൂട്ടിഫൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമുക്ക് വീണ്ടും പ്രൊപ്പഗേഷൻസ് വന്നപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി.
ഓ ആ
അങ്ങനെയാണ് ഞങ്ങൾ ഈ സംരംഭം സെയിൽസിലേക്ക് യാദൃശ്ചികമായിട്ട് കയറി പറ്റിയത്.
സെയിൽസിലേക്ക് വന്നു.
പിന്നെ ഞങ്ങൾ സെയിൽസിലെ പൂർണ്ണമായിട്ട് മുഴുകി, കാരണം പാഷൻ സെയിൽസിലേക്ക് വന്നു.
ഓക്കെ, ഫാഷൻ സെയിൽസിലേക്ക് വന്നു.
ഞങ്ങൾ പ്രവാസികളായിരുന്നു, ഫാമിലിയോടെ ഞങ്ങൾ അവിടെ സെറ്റിലായിരുന്നു.
ഓക്കെ ഓക്കെ ഓ ഓക്കെ
പിന്നെ മക്കളൊക്കെ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പിന്നാലെ പോന്നു.
ഓക്കെ
മക്കളെല്ലാവരും മൂന്ന് മൂന്ന് മക്കളാണ്, മൂന്നാളും മൂന്ന് സ്ഥലത്ത് സെറ്റിൽഡാണ്.
ഓക്കെ
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് തിരിച്ചത്.
അതെ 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 ഓക്കെ
മോർ ഓവർ that ഞങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ചെടികൾ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവരും. അപ്പോൾ പിന്നീട് ഞങ്ങൾക്ക് തോന്നി ഇത് നമ്മുടെ ക്ലൈമറ്റിനും നമ്മുടെ വീടിനും നമ്മുടെ യാത്രകൾക്കും അനുയോജ്യമായ ചെടി ബോഗൻവില്ലയാണ്.
കളക്ട് ചെയ്യൂലേ? ഓക്കെ ഓക്കെ
അങ്ങനെയാണ് ഞങ്ങൾ ബോഗൻവില്ലയിലേക്ക് കടന്നതും ബോഗൻവില്ല കൂടുതൽ വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയതും.
ഓക്കെ
ഇന്ന് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് വെറൈറ്റിയാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്.
അതല്ലേ.
ഞങ്ങൾ മുന്നൂറ്റി എഴുപത്തഞ്ച് വെറൈറ്റി ചെടികൾ ബോഗൻവില്ലയിലുള്ള പല വെറൈറ്റി സാധനങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഒരു അഞ്ചാറെണ്ണം പറയൂ.
ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ട്രെൻഡിൽ ട്രെൻഡിങ് നിൽക്കുന്ന വെറൈറ്റികളാണ് മഹാറാണി, അധർണ, ബട്ടർ കപ്പ്, സക്കുറ, ബല്ലാക്കൻ,
ആ
അർജുന.
അർജുന. അങ്ങനെ അവർ ഇപ്പോഴും നമുക്കവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്
ഓക്കെ
ഞങ്ങൾ ഏപ്രിൽ ഒന്നാം തീയതി, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നാം തീയതി ഇവിടെ ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഇവിടെ തന്നെ.
ആ ഓ ഇവിടെ തന്നെ. ആ
ഞങ്ങളുടെ ഈ കടലാസ്പൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര്, അത് വ്യക്തമായി വലിയ അക്ഷരത്തിൽ കടലാസ്പൂ എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ പലരും കടലാസ്പൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചാന്ന് പറഞ്ഞിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഓ okay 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 okay
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൃത്യമായി ഇത് പറയുന്നത്.
ഓക്കെ
അപ്പോൾ ഇവിടെ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലുള്ള മുന്നൂറ്റി എഴുപത്തഞ്ച് വെറൈറ്റി ബോഗൻവില്ല ചെടികൾ ഞങ്ങളെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
അത് ഒരു ഒരു പുഷ്പ ഒരു പുഷ്പോത്സവം എന്ന രീതിയിലല്ല.
ഓ
ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊരു എഴുപത് ശതമാനം ആൾക്കാർക്കും ബോഗൻവില്ല എന്താണെന്ന് അറിയില്ല.
ആ
ആകെ കൂടി കണ്ടിട്ടുള്ളത് നാലോ അഞ്ചോ വെറൈറ്റികളാണ്.
അതെ അതെ അതെ
ബാക്കിയുള്ള മുപ്പത് ശതമാനം ആൾക്കാർക്കാണ് ആ ബാക്കിയുള്ള മുപ്പത് ശതമാനം ആൾക്കാർക്കാണ് ഈ ബോഗൻവില്ലയെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയുന്നത്.
ആ
കാര്യം അവർ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അവർ അവരെ പറ്റി ബോധ ബോധവാന്മാരാക്കേണ്ട ആവശ്യമില്ല.
ഓ
ബാക്കി എഴുപത് ശതമാനം ആൾക്കാർ, ഈ എഴുപത് ശതമാനത്തിൽ പെട്ട ഒരാളാണ് ഞാൻ.
മുപ്പത് ശതമാനത്തിൽ പെട്ട ആളാണ് എൻ്റെ വൈഫ്.
ഓക്കെ ഓക്കെ
കാരണം ഞങ്ങൾ പരസ്പരം ഈ ബോഗൻവില്ലയെ പറ്റി തർക്കിക്കാറുണ്ട്. കാരണം പുള്ളിക്കാരത്തി വരും ബോഗൻവില്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. പറയുമ്പോൾ ഞാൻ പറയും ആകെ മൂന്നാല് വെറൈറ്റി ഉള്ളൂ, അത് അത് ഈ ഷൂ തന്നെ പോയി തർക്കത്തിൽ നാല് പൂവുണ്ടാവണ ടൈപ്പ് സാധനങ്ങളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒഴിവാവുക പതിവ്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇത് ഒരുപാട് വെറൈറ്റികളുണ്ട്. മുന്നൂറ്റമ്പത് മുന്നൂറ്റി എഴുപത്തഞ്ച് നൂറ് ഒന്നും വെറൈറ്റികളല്ല, ഒരു thousand thousand and thousand five hundred varieties ഉണ്ട്.
ഓ ഓ ഓ
അപ്പോൾ അതിലേക്കുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ കറങ്ങി നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സ്റ്റേറ്റിൽ നിന്നും പരമാവധി വെറൈറ്റികൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു.
ഓ ഓ
അങ്ങനെ പിന്നെ അതുപോലെ തന്നെ വിയറ്റ്നാമിൽ നിന്നും ചൈനയിൽ നിന്നും തായ്ലൻഡിൽ നിന്നും ഒക്കെ ഞങ്ങൾ മദർ പ്ലാന്റ്സ്, ഞങ്ങൾ ചെടികൾ കൊണ്ടുവരുന്നത് മദർ പ്ലാന്റ്സ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ ഓക്കെ
മദർ പ്ലാന്റ്സ് ആയിട്ട് കൊണ്ടുവന്ന് ഇത്രയും ഉണ്ടാവുള്ളൂ, ചെറിയൊരു നാരുണ്ടാവുള്ളൂ, അത് കൊണ്ടുവന്ന് ഞങ്ങളതിനെ വളർത്തി വലുതാക്കി അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വലിയൊരു നേഴ്സറി ഇവിടെ ഒരുക്കിയെടുത്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിനെ ബോധവാന്മാരാക്കാൻ വേണ്ടി മാത്രമാണ്, അതായത് ആൾക്കാരെ ഈ ബോഗൻവില്ല എന്താണെന്നും എത്ര വെറൈറ്റി ഉണ്ടെന്നും എന്താണ് ഇതിൻ്റെ I D name എന്നും മറ്റും പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ള ഞങ്ങളുടെ ഒരു എളിയ ശ്രമം മാത്രമാണ് ഇത് നടക്കുന്നത്.
ഒന്ന് പരിചയപ്പെടുത്താൻ. ഓക്കെ ഓക്കെ
ഒരു പുഷ്പോത്സവം എന്ന രീതിയിൽ അതിനെ കണ്ടുവരരുത്.
ഓക്കെ ഓക്കെ
ഇതിനെപ്പറ്റി അറിയാൻ, അല്ലെങ്കിൽ ഇതിന് എത്ര വെറൈറ്റി ഉണ്ടെന്ന് കാണാൻ, അല്ലെങ്കിൽ ഇത്രയും വെറൈറ്റികളുടെ I D പേരെന്താണ്, ഇതിൻ്റെ ഫ്ലവർ കാണാൻ താല്പര്യമുള്ളവർക്ക് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഇവിടെ ഇവിടേക്ക് സ്വാഗതമാണ്.
ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരും ഒരു ഇതൊന്ന് പറയാമോ?
ഈ സ്ഥലം നിൽക്കുന്നത് thrissur കുന്നംകുളം റോഡ്, അല്ലെങ്കിൽ thrissur ഗുരുവായൂർ റോഡ്, അല്ലെങ്കിൽ thrissur കാലിക്കറ്റ് റോഡ്.
ആ ആ ആ ഓക്കെ
ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ മൂന്ന് സ്ഥലത്തേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേ ആണിത്.
ഓക്കെ
അപ്പോൾ ഇതിൽ ചൂണ്ടൽ എന്ന ചൂണ്ടൽ പോസ്റ്റ് ഓഫീസാണത്.
ആ
ചൂണ്ടൽ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലുള്ള സ്ഥലമാണത്.
ആ
പാറന്നൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഓക്കെ
പാറന്നൂർ അത്ര ഫേമസ് ആയിട്ടുള്ളൊരു ഇടമല്ല, പക്ഷെ ചൂണ്ടൽ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ
thrissur ഇൽ നിന്ന് വരുമ്പോൾ ചൂണ്ടൽ എത്തുന്നേക്കാളും രണ്ട് കിലോമീറ്റർ മുമ്പാണ് നമ്മുടെ ഈ സ്പേസ് നിൽക്കുന്നത്.
ആ ഇവിടെ ഒരു പെട്രോൾ പമ്പും ഉണ്ടല്ലോ.
ഇത് പെട്രോൾ പമ്പ്, അതാണ് നമ്മുടെ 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 ലൊക്കേഷൻ്റെ മാർക്ക്.
ആ
അതായത് നയാര പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നമ്മുടെ സ്ഥാപനം നിലനിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ചൂണ്ടലടുത്തുള്ള നയാര പമ്പിൻ്റെ നേരെ opposite.
അതിന് ആ ഈ റൂട്ടിൽ ഈ റൂട്ടിൽ ആകെ ഒരു നയാര പെട്രോൾ പമ്പുള്ളൂ, അത് ഇതാണ്.
Okay okay okay
ഇതിന് നേരെ ഓപ്പോസിറ്റ്, ജസ്റ്റ് ഓപ്പോസിറ്റ്.
okay
അതായത് thrissur ഇൽ നിന്ന് കുന്നംകുളത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഈ നയാര പെട്രോൾ പമ്പ്.
ഓക്കെ
നമ്മുടെ സ്ഥാപനം നിൽക്കുന്നത് ലെഫ്റ്റ് സൈഡിലാണ്, അതായത് നേരെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ.
okay
ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് മാർച്ച് മാസത്തിലാണ്.
ആ ആ ആ
ഇപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുകയാണ്. റോഡ് പണി നടന്ന് നടക്കുമ്പോൾ അതായത് thrissur ഇൽ നിന്ന് കേച്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ കടത്തി വിടുന്നില്ല കുന്നംകുളത്തേക്ക്, വൺ വേ ആണ്.
വൺ വൺ വേ ആണ്, വൺ. ആ
ഇവിടുന്ന് കുന്നംകുളത്ത് നിന്ന് thrissur ക്ക് പോവാം, പക്ഷേ thrissur ഇൽ നിന്ന് കേച്ചേരിയിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് തിരിച്ചിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ, കുറേ കറങ്ങി വരണം.
അതെ അതെ. അപ്പോൾ ലെഫ്റ്റ് തിരിച്ച് ആളൂർ, വെട്ടുകാട്, ചൂണ്ടൽ ഒന്ന് ചൂണ്ടൽ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിയണം.
ആ ഇങ്ങോട്ട്. ഓ
ലെഫ്റ്റ് തിരിഞ്ഞ് thrissur ക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ, അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നയാര പെട്രോൾ പമ്പ് കാണാം.
ഓക്കെ
അതിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കടലാസ്പൂ the ബോഗൻവില്ല എന്ന സ്ഥാപനം കൃത്യമായ ലൊക്കേഷനോട് ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇതിൽ ഇൻസ്റ്റയിൽ കയറാം, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ കയറാം. അതിലൊക്കെ ലൊക്കേഷൻ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വെച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
ഓക്കെ ചേട്ടാ, ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി. ഈ സ്ഥാപനത്തിന് കടലാസ് പൂവിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you so much.
Okay
എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എക്സിബിഷൻ, പ്രത്യേകിച്ച് എക്സിബിഷനെ, എക്സിബിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞ മാതിരി ഒരു പുഷ്പോത്സവമായിട്ട് കണ്ടുവരരുത്. ഇത് ഒരു അവയർനെസ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ thank you ചേട്ടാ. വെറൈറ്റികളാണല്ലേ?
എല്ലാം ഇതെല്ലാം ഈ ചുവന്ന ചട്ടിയിലിരിക്കുന്നതെല്ലാം വെറൈറ്റി സാധനങ്ങളാണ്.
ഓ ഓ ഓ
ബ്ലാക്ക് ചട്ടിയിലിരിക്കുന്നതെല്ലാം നമ്മുടെ ഇന്ത്യൻ ഓൾഡ് വെറൈറ്റീസാണ്.
ഓ ഓ ഓ
അപ്പോൾ ഇതെല്ലാം വെറൈറ്റി സാധനങ്ങളാണ്. നിയർ ബൈ വൺ എല്ലാം ഉണ്ട്.
ഇതിൽ അതർണയും മഹാറാണിയൊക്കെ ഉണ്ടല്ലേ?
മഹാറാണി, അതർണ, അർജുന, ബട്ടർകപ്പ്, അങ്ങനെ ഒരുവിധം എല്ലാ വെറൈറ്റീസും ഇതിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ ന്യൂ ന്യൂ വെറൈറ്റീസ് ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ
അതൊന്നും ആയിട്ടില്ല, അതൊക്കെ വരുന്നുള്ളൂ. ഇതെല്ലാം ഗ്രാഫ്റ്റഡ് ഐറ്റംസ് ആണ്.
ഓ ഓ ഓ ഓക്കെ
ഇതൊക്കെ നമ്മൾ നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ഇവിടെ. നമ്മുടെ ഇവിടെയുള്ള ചെടികളൊന്നും നമ്മൾ പുറത്തു വരണതല്ല.
ഓക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലൈമറ്റുമായിട്ട് അങ്ങ്
നമ്മൾ പറഞ്ഞ ഇരുപത്തയ്യായിരം ചെടിയിൽ പെട്ടിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇതും ഇതും ഇതിൽ റെഡ് ചട്ടിയിലിരിക്കുന്നതെല്ലാം വെറൈറ്റി സാധനങ്ങളാണ്.
ഓക്കെ
ബ്ലാക്ക് ചട്ടിയിലിരിക്കുന്നതെല്ലാം നമ്മുടെ ഇന്ത്യൻ വെറൈറ്റീസ്, ഇന്ത്യൻ ഹൈബ്രിഡ്സ് ആണ്.
ഓക്കെ.
അപ്പോൾ അതെല്ലാം ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെരി സൂൺ ഇതെല്ലാം നമ്മുടെ സെയിൽ പോയിന്റ്.